നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ കരുത്തിൽ കുതിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പടുകൂറ്റൻ rafale യുദ്ധവിമാനങ്ങൾ. rafale യുദ്ധവിമാനങ്ങളുടെ ഫ്രഞ്ച് നിർമ്മാതാക്കളായ Dassault Aviation Tata Advanced Systems ലിമിറ്റഡുമായി ഇന്ത്യയിൽ rafale യുദ്ധവിമാനങ്ങളുടെ പ്രധാന ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനായി ഒരു നാഴികക്കല്ലായ പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ സഹകരണത്തിലൂടെ ഹൈദരാബാദിൽ ഒരു അത്യാധുനിക ഉൽപ്പാദന കേന്ദ്രം സ്ഥാപിക്കപ്പെടും. അവിടെ ആദ്യമായി rafale യുദ്ധവിമാനത്തിന്റെ പൂർണ്ണമായ ഫ്യൂസ്ലേജ് ഫ്രാൻസിന് പുറത്ത് നിർമ്മിക്കപ്പെടും. പിൻ ഫ്യൂസ്ലേജിന്റെ ലാറ്ററൽ ഷെല്ലുകൾ, പൂർണ്ണമായ പിൻഭാഗം, സെൻട്രൽ ഫ്യൂസ്ലേജ്, മുൻഭാഗം എന്നിവയുൾപ്പെടെ നിർണായക ഘടനാപരമായ വിഭാഗങ്ങളുടെ നിർമ്മാണം കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ എയ്റോസ്പേസ് നിർമ്മാണ ശേഷി ശക്തിപ്പെടുത്തുന്നതിലും രാജ്യത്തെ ആഗോള വിതരണ ശൃംഖലയുമായി കൂടുതൽ സംയോജിപ്പിക്കുന്നതിലും ഒരു സുപ്രധാന ചുവടുവയ്പ്പിനെ പ്രതിഫലിപ്പിക്കുന്ന നാല് ഉൽപാദന കൈമാറ്റ കരാറുകളിലൂടെയാണ് പങ്കാളിത്തം ഔപചാരികമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സാമ്പത്തിക വർഷത്തോടെ ഈ സൗകര്യം ഉൽപാദനം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതിമാസം രണ്ട് പൂർണ്ണമായ അസംബിൾ ചെയ്ത ഫ്യൂസ്ലേജുകൾ വരെ വിതരണം ചെയ്യാൻ ആസൂത്രിത ശേഷി ഇതിനുണ്ട്. ഇന്ത്യയിലെ കമ്പനിയുടെ വിതരണ ശൃംഖല ശക്തിപ്പെടുത്തുന്നതിലെ നിർണായക ചുവടുവയ്പ്പാണ് ഈ നീക്കമെന്ന് dassault aviation ചെയർമാനും സിഇഒയുമായ എറിക് ട്രാപ്പിയർ ഊന്നി പറഞ്ഞു. ഇന്ത്യൻ എയ്റോസ്പേസ് മേഖലയിലെ ഒരു മുൻനിര പങ്കാളിയായ ടി എ എസ് എൽ പോലെയുള്ള പ്രാദേശിക പങ്കാളികളുടെ കൂട്ടായ പ്രവർത്തനം കർശനമായ ഗുണനിലവാരവും മത്സരക്ഷമതാ മാനദണ്ഡങ്ങളും നിലനിർത്തിക്കൊണ്ട് rafale ഉൽപ്പാദനത്തിന്റെ വിജയകരമായ വളർച്ചയ്ക്ക് കാരണമാകുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിൽ സമ്പൂർണ്ണ rafale ഫ്യൂസ്ലേജിന്റെ നിർമ്മാണം ടാറ്റയുടെ കഴിവുകളിലുള്ള ആഴത്തിലുള്ള വിശ്വാസത്തെയും ദസോൾട്ടുമായുള്ള സഹകരണത്തിന്റെ ശക്തിയെയും അടിവരയിടുന്നു എന്ന് ടി എ എസ് എല്ലിന്റെ സിഇഒയും മാനേജിംഗ് ഡയറക്ടറുമായ സുകരൺ സിംഗ് എടുത്തു പറഞ്ഞു. ആഗോള പ്ലാറ്റ്ഫോമുകളെ പിന്തുണയ്ക്കാൻ കഴിവുള്ള ഒരു ആധുനികവും ശക്തവുമായ എയ്റോസ്പേസ് നിർമ്മാണ ആവാസ വ്യവസ്ഥ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ കൈവരിച്ച ശ്രദ്ധേയമായ പുരോഗതിയെ ഈ സംരംഭം പ്രതിഫലിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഗോള എയ്റോസ്പേസ് വിതരണ ശൃംഖലയിൽ ഒരു പ്രധാന പങ്കാളി എന്ന നിലയിൽ രാജ്യത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ ആത്മനിർഭർ ഭാരത്, സ്വാശ്രയ ഇന്ത്യ സംരംഭങ്ങളുമായി ഈ പങ്കാളിത്തം അടുത്തു തന്നെ നിൽക്കുന്നുണ്ട്. ഇന്ത്യയുടെ എയ്റോസ്പേസ് അടിസ്ഥാന സൗകര്യങ്ങളിൽ ഗണ്യമായ നിക്ഷേപം സൃഷ്ടിക്കുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും നൈപുണ്യ വികസനം വളർത്തുകയും നൂതന ഉൽപ്പാദന സാങ്കേതിക കൈമാറ്റത്തിലൂടെ സാമ്പത്തിക സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. rafale ഫ്യൂസ്ലേജ് നിർമ്മാണത്തിനായുള്ള ദസോൾട്ട് ടാറ്റ പങ്കാളിത്തം ഇന്ത്യയുടെ എയ്റോസ്പേസ് അഭിലാഷങ്ങൾക്കൊരു ചരിത്ര നാഴികക്കല്ല് തന്നെയാണ്. ഉയർന്ന കൃത്യതയുള്ള വിമാന നിർമ്മാണത്തിനുള്ള ഒരു നിർണായക കേന്ദ്രമായി രാജ്യത്തെ സ്ഥാപിക്കുകയും ആഭ്യന്തര, അന്തർദേശീയ പ്രതിരോധ വിപണികളെ പിന്തുണയ്ക്കുകയും ഇതുവഴി ചെയ്യും എന്നാണ് വിശ്വസിക്കുന്നത്.